ഹലോ പ്രിയ സുഹൃത്തുക്കളെ, ഇത് ബേക്കൽ പള്ളിക്കര ബീച്ചാണ്. നല്ല മീനുണ്ടെന്ന് അറിഞ്ഞിട്ട് ഞാൻ വീഡിയോസ് എടുക്കാൻ വന്നതാണ്. മീൻ ഇഷ്ടം പോലെയുണ്ട്, നല്ല ഫ്രഷ് പിടയ്ക്കുന്ന മീനാണ്. പിന്നെ എൻ്റെ ചാനലിൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളാണ് എൻ്റെ ഈ ചാനലിൻ്റെ വിജയം. അതുകൊണ്ട് എല്ലാവരും എൻ്റെ കൂടെ കട്ടയ്ക്ക് നിന്ന് സപ്പോർട്ട് ചെയ്യുക. അത് പ്രതീക്ഷിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ എല്ലാ വീഡിയോസും തയ്യാറാക്കുന്നത്. മറന്നുപോണ്ട, എൻ്റെ ചാനലിൻ്റെ പേര് HARIS ALI VLOGS. അപ്പോൾ ഒന്നും കൂടി പറയാം, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.